അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ വെറുതെ കുറച്ച് നേരം നിങ്ങളുടെ അടുത്ത് രണ്ട് വർത്താനമൊക്കെ പറയാമെന്ന് പറഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുക്കിംഗ് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്നും യാത്രകളൊക്കെ ആയതുകൊണ്ടേ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാഞ്ഞിട്ട് ഇടാഞ്ഞതാണ്. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ക്ഷീണം വരും. ഇപ്പം തന്നെ നിങ്ങൾ നോക്കിയ സമയം ആറു മണിയൊക്കെ ആയി. അപ്പോൾ ആറു മണിയൊക്കെ ആകുമ്പോഴാണ് കുറച്ചെങ്കിലും നമ്മൾ ഫ്രീ ആയി കിട്ടുന്നത്, വീട്ടിലൊന്ന് ഇരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് വന്നതാണ്. ശരിക്കും വെട്ടം കിട്ടുമോയെന്ന് പോലും അറിയത്തില്ല, സന്ധ്യാസമയമായി. ഞാൻ എല്ലാ പ്രാവശ്യവും നാട്ടിൽ വരുമ്പോഴേ ഒരു പത്ത് പന്ത്രണ്ട് ടോപ്സ് വാങ്ങിച്ചുകൊണ്ട് പോകും, കുർത്തി. കാരണം അവിടെ ചെന്നിട്ട് വാങ്ങിക്കുന്നതിലും നല്ലത് ഇവിടെ നിന്നാണല്ലോ എന്ന് വിചാരിച്ച് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് വാങ്ങിക്കുന്ന കേട്ടോ. അല്ലാതെ എനിക്ക് യൂണിഫോം ഇടുന്ന എനിക്ക് വല്ലപ്പോഴും ഒരു കുർത്തിയൊക്കെ ഇട്ടാൽ മതി പുറത്ത് പോകുമ്പോഴൊക്കെയും. പക്ഷേ അല്ലാതെ വാങ്ങിക്കും, ഇതിനു വേണ്ടിയൊക്കെ വാങ്ങിക്കുന്നതാണ്. എന്നാൽ ഒട്ട് വീഡിയോ ചെയ്യുമ്പോൾ അതും ഇല്ലെന്ന് നിങ്ങൾ പറയും, എനിക്കറിയാം. പക്ഷേ ഞാൻ ഇനി ലാഗ് വരത്തില്ല, നിങ്ങളത് നോക്കിക്കോ. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ എനിക്കിവിടെ ഒരു ഇൻസ്പിറേഷൻ കിട്ടി, ഒരുപാട് ഇൻസ്പിറേഷൻ കിട്ടി. അതിൽ കഴിഞ്ഞ ദിവസം ഞാനൊരു സ്കിൻ കെയർ ക്ലിനിക്കിൽ ചെന്നപ്പോൾ അവിടെ ചെന്നപ്പോഴും എന്നെ അറിയുന്നവരുണ്ട്, എൻ്റെ വീഡിയോസ് കാണുന്നവരുണ്ട്. പിന്നെ ഇച്ചിരി ഫേമസായ ഒരു ടെക്സ്റ്റൈൽസ് ചെന്നപ്പോൾ അവിടെയും ചെന്നപ്പോൾ എന്നെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ഓടി വന്ന് എന്നോട് ചോദിച്ചു, കുറച്ച് ഒരുപാട് പരിചയമെന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞപ്പോഴും അവരും പറഞ്ഞതുപോലെ അറിയുന്നത്. അങ്ങനെ ഒരുപാട് പേര് എന്നെ അറിയുന്നുണ്ട്. പഴയ വീഡിയോസിൽ നിന്നാണ്, പുതിയതായിട്ട് വീഡിയോ ഇടുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അത് മാത്രമല്ല, എന്തോ
പട്ടിക്കുട്ടി ആരെങ്കിലും എടുത്തോണ്ട് പോയി, എടുത്തോണ്ട് പോയി അതിനാ കരയുന്നേ.
ആ ഓക്കെ,
പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു,
താഴെ ഒരു പട്ടിക്കുട്ടിയെ എടുത്തുകൊണ്ട് പോയത് പറഞ്ഞു എൻ്റെ അമ്മ കരയുന്നു, അത്രയേ ഉള്ളൂ അമ്മ പറയുന്നതാ. അമ്മ എങ്ങനെ കണ്ടുപിടിച്ചു പട്ടിക്കുട്ടി എടുത്തോണ്ട് പോയത്
അത് നാടൻ പട്ടി. ഞാൻ കണ്ടു ഇതിന്റെ കൂടെ പട്ടിക്കുട്ടികൾ നിൽക്കുന്നേ.
ആണോ?
ആ, അതിനിപ്പം കണ്ടില്ല. അത് ആരാണ്ട് ഓടിച്ചു വിടുകയും ചെയ്തു. അതിന് കരഞ്ഞോണ്ട് നടക്കുവാ.
ഞാൻ ഞാൻ മമ്മി ഒന്ന് കാണിക്കട്ടെ. മമ്മി ഓടുന്നു, മമ്മി ഓടി, സന്ധ്യയായി. മമ്മിയെ കാണിക്കാൻ വന്നപ്പോഴേ മമ്മി ഓടിക്കളഞ്ഞു കേട്ടോ. നേരത്തെ ഞാൻ കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. മമ്മിയുടെ ഇവിടെ അനിയത്തി ഉണ്ടായിരുന്നു, അനിയത്തിയുടെയും മമ്മിയുടെയും പപ്പയുടെയൊക്കെ ഓരോ ആരോ ചോദിച്ചു പപ്പയൊക്കെ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അങ്ങനെ കുറേ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നോരോന്നിട്ട് ഇടാം. കഴിഞ്ഞ ദിവസം ഞാൻ വിചാരിച്ച കണ്ടിന്യൂസ് അങ്ങ് ഇടാമെന്ന്, പിന്നെ വിചാരിച്ചു ഇപ്പം നാട്ടിൽ വരും നമ്മൾ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്താണ് വരുന്നത്. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ഒരു ഡയറിയിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കും, ടു do list ഉണ്ട്. അപ്പം അതിങ്ങനെ ഓരോന്നോരോന്നും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനിടയ്ക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യുമ്പോൾ അത്രയും സമയം കൂടെ പോകുന്നതുകൊണ്ടാണ്. അപ്പം എൻ്റെ അനിയത്തി പറയും, നാട്ടിൽ വന്നിരുന്ന് നമ്മൾ മൊബൈൽ തോണ്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ തിരിച്ച് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം വരുമെന്ന്, അത്രയും സമയം കൂടെ നമ്മൾ വേസ്റ്റ് ആക്കിയല്ലോ എന്ന്, കുറച്ച് കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞതിൻ്റെ തൊട്ട് എന്ന് പറഞ്ഞ് മൊബൈൽ തോണ്ടാതിരിക്കുമല്ല, എന്നാലും ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ.
അങ്ങനെ നല്ല രസമല്ലേ ഇങ്ങനെ മുറ്റത്തൊക്കെ നിൽക്കുന്നത്. നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഈ സോപാനത്തിൽ വന്നിരുന്ന് ഇങ്ങനെ കാറ്റും കൊണ്ടിരിക്കും. എഡിറ്റ് ചെയ്യാനൊക്കെ വന്നിരിക്കണമെന്നൊക്കെ ഉണ്ട്. അന്നേരം പിന്നെയും വിചാരിക്കും കുറച്ച് നേരം കൂടെ ഒരു റിലാക്സേഷൻ, അങ്ങനത്തുള്ള പരിപാടികളൊക്കെ. ഇപ്പം കുറച്ച് നേരം കുറച്ച് റിലാക്സേഷൻ കിട്ടിക്കോട്ടെന്ന് പറഞ്ഞ് ഇവിടെ ഇങ്ങനെ വന്നിരിക്കും. എന്നാ ഞാൻ കാണിച്ചു തരാം. ഇത് പണ്ടത്തെ വീടുകളുടെയൊക്കെ വരാന്ത പോലെ അങ്ങേയറ്റം വരെയുണ്ട്. അതുകൊണ്ട് നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കാനും നടക്കാനും ഒക്കെ. കണ്ടോ?
കൊച്ചേ, ആ കൊലയെ പഴുത്തടി, തോന്നൊരു കാ പഴുത്തു.
ആണോ? വേണ്ട, ഒരുപാട് പഴം കഴിച്ചു കഴിഞ്ഞാൽ ഡയബറ്റീസ് ആവും. അമ്മ അതിനിടയ്ക്ക് കൂടെ വന്ന് പറയുക, വേണ്ട അവിടെ ഇരിക്കുന്നൊരു കൊലയും കൂടെ പഴുത്തന്നു. കണ്ടോ? കാരണം അങ്ങോട്ടുണ്ട് വരാന്ത പോലെ അങ്ങേ അറ്റം വരെയുണ്ട്. ഇത് പപ്പയുടെ ചൂരൽ കസേര. അപ്പം ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ ഇവിടുത്തെ വെഡ്ഡിങ് ആൽബംസൊക്കെ കാണുമായിരുന്നു. കണ്ടോ, എല്ലാ ആൽബംസും ഇവിടെ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. ആ നിങ്ങളത് കാണിക്കണമെന്നൊക്കെ ഉണ്ട്, പിന്നെ ബോറിങ് ആവുമെന്ന് വിചാരിച്ച് പിന്നെ വേണ്ടാന്ന് വെച്ച്. പിന്നെ പിന്നെന്താ, ഞാൻ കുറച്ച് ഗെയിൻ ചെയ്തു കേട്ടോ. ഒരു നാലഞ്ച് കിലോളം കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം നാട്ടിൽ വരുമ്പോൾ നമുക്ക് ഡയറ്റിംഗ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഓയിലി ഫുഡൊക്കെ കുറേ കഴിച്ചു. അങ്ങനെ ഇവിടെ ഒരു അടുത്തൊരു കടയുണ്ട്, പരിപ്പ് വട കിട്ടുന്നു. പരിപ്പ് വട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും പരിപ്പ് വട അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അത് തന്നെ വണ്ണം കൂടുമല്ലോ, അതുകൊണ്ട് കുറച്ച് വണ്ണം കൂടി. പിന്നെ ഞാനേ ശരിക്കും പറഞ്ഞ കുക്കിംഗ് വീഡിയോസ് ദിവസവും ചെയ്യുന്നത് കാണിക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ എന്താ കാണിക്കാഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ എന്നും മീൻ കറിയും കപ്പ വേവിച്ചത് മീൻ കറിയും ചമ്മന്തി മോര് കറിയും പിന്നെ പിന്നെന്താ അല്ലെങ്കിൽ ഇപ്പം കൂണിൻ്റെ കറിയുണ്ട്. ഇതൊക്കെ സ്ഥിരമായിട്ട് കാണിക്കുന്ന സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ മീനില്ലാതെ പറ്റത്തില്ല. അപ്പം മീൻ കറി എന്നും മീൻ കറി മീൻ കറി എന്ന് കാണിച്ച് കാണിച്ചത് ബോറല്ലേ. ഞാൻ എത്ര മീൻ കറി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും ഷൂട്ട് ചെയ്യാത്ത കേട്ടോ. പിന്നെ എപ്പം നോക്കിയാലും കപ്പ വേവിക്കും, കപ്പ വേവിക്കും മീൻ കറി, അല്ലെ കപ്പ വിഴുങ്ങും. അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. പിന്നെ ബിരിയാണി അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇവിടെ ആരും കഴിക്കത്തില്ല. നെയ്യ് വെണ്ണയൊക്കെ ചേരുന്നതെന്ന് പറഞ്ഞാൽ അപ്പയും അമ്മയൊന്നും കഴിക്കത്തില്ല. പിന്നെ രാവിലത്തെ പലഹാരങ്ങൾ അത് അങ്ങനെ എടുക്കുക, എന്തോ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ അല്ലേ. ഏത്തയ്ക്ക പുഴുങ്ങുന്നതും പുട്ട് പുഴുങ്ങുന്നതും വെള്ളയപ്പം ഉണ്ടാക്കുന്നതും, വെള്ളയപ്പം ഉണ്ടാക്കുന്ന ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും അങ്ങനെയുള്ള വീഡിയോസ്, കുക്കിംഗ് വീഡിയോസ് ഇവിടെ വെച്ച് എടുക്കാത്തത്. പിന്നെ അപ്പുറത്ത് അപ്പുറത്ത് വീട്ടിൽ പോകുമ്പോഴും അവിടെ വെച്ച് ഞാൻ എന്തെങ്കിലും എടുക്കണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിനും സമയം കിട്ടത്തില്ല.
ഒരു ഒരു ദിവസം ഞാനൊരു മീൻകറി വെക്കുന്ന, അപ്പോൾ അവിടെ ഇതുപോലെ തന്നെ മീൻ തന്നെയല്ലേ എല്ലാവർക്കും ദിവസവും വേണ്ടത്. അപ്പോൾ മീൻകറി വെക്കുന്ന വീഡിയോയും അത് ഞാൻ എല്ലാവരും കാണിച്ചു. മമ്മി അവിടുത്തെ മമ്മി മീൻകറി വെക്കുന്ന എത്ര വീഡിയോയും കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വീണ്ടും കാണിക്കുക എന്ന് പറഞ്ഞത് ബോറിംഗ് അല്ലേ, അതുകൊണ്ടാണ് ഞാൻ അതും എടുക്കാഞ്ഞത്. പിന്നെ ഞാൻ ഒത്തിരി ദിവസം അവിടെ നിന്നില്ല, അഞ്ച് ദിവസം അങ്ങോട്ട് നിന്നുള്ളൂ. ഇനി പോകണം. അന്നേരം മമ്മി എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അതെടുത്ത് വെക്കുന്നതായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഈ ഈ കാണുന്ന കാന്താരിയല്ലേ, ഇവിടെ എല്ലാം കാന്താരിയുടെ ഇതേപോലെ ചെറിയ ചെറിയ ചെടികൾ നിൽപ്പുണ്ട്. ഈ കാന്താരി ഉണ്ടല്ലോ, ഇപ്പം എല്ലാവരും ഉണക്കി സൂക്ഷിക്കുക. ഉണക്കിയിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് കുതിർത്തിട്ട് അത് തോരനും കറിക്കോ ചമ്മന്തിക്കൊക്കെ അരയ്ക്കും കേട്ടോ. ഞാനും അങ്ങനെ കുറേ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് ബഹ്റൈനിൽ. അപ്പം നിങ്ങളും കാന്താരി എങ്ങനെ സൂക്ഷിക്കുന്നത് കുറച്ച് പേരോട് ചോദിക്കുമായിരുന്നു. അപ്പം അമ്മ ഇതുപോലെല്ലാം ഇങ്ങനെ പറിച്ച് ഉണക്കിയിട്ട് ഇങ്ങനെ അങ്ങനെ സൂക്ഷിക്കും. കുറേ നാളിരിക്കും കേട്ടോ, വലിയ ഗുണമൊന്നും കാണത്തില്ലെന്ന് തോന്നുന്നു ഫ്രഷായിട്ട് കഴിക്കുന്നതിലും. ഞാൻ ഇതിൻ്റെ ചുറ്റിനുള്ള കുറച്ച് കൃഷി കൃഷികളൂടെ കാണിച്ചു തരാമേ. സന്ധ്യയായി, വേറെന്താ പറയുന്നത്, ഞാൻ കുറച്ച് കൃഷിയുടെ കാണിച്ചു തരാം. കുറച്ച് വീടിന് ചുറ്റിനും ഉള്ള കുറച്ച് കൃഷിയുടെ കാണിച്ചു തരാമേ. ഇവിടെ കുറേ ഇവിടെ കുറേ വാഴയുണ്ട് കണ്ടോ, എല്ലാം കുറേ വാഴ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങേ അറ്റം വരെ ഉണ്ട്. ഇഷ്ടംപോലെ വാഴക്കലയുണ്ട്. ഒന്നും കഴിക്കാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ ഒരുപാട്. പിന്നെ പിന്നെ ഓമയുണ്ട്. ഓമ അതായത് ചില നാടുകളിൽ പപ്പായ എന്ന് പറയും. പിന്നെ പുളി, ഇത് മുഴുവൻ പുളിയാണ് കേട്ടോ, വാളം പുളി നിറയെ ഉണ്ട്. വലിയ പുളിമരമാണ്. കാണോ? കണ്ടോ? ഇതും വേറൊരു പപ്പായ. പിന്നെ ഈ പ്ലാവ്, രണ്ട് പ്ലാവിലും പിന്നെ ഈ പ്ലാവിലും മറ്റ് മരത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളക് പടർത്തി വിട്ടിരിക്കുക. നിറയെ കുരുമുളകുണ്ട്. പിന്നെ അങ്ങനെ ഇങ്ങനെ കുറേ ചേന, ചേമ്പ, കാച്ചിൽ അങ്ങനെയൊക്കെ ഉണ്ട്. ഒരു ദിവസം ഞാൻ പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് നല്ലൊരു വീഡിയോ വെട്ടമൊക്കെ ഉള്ള സമയത്ത് ഷൂട്ട് ചെയ്യാം കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അവിടെ ഒരു ചിക്കുവിൻ്റെ ഒരു മരവും കൂടെ നിൽപ്പുണ്ട്. അത്രയേ ഉള്ളൂ കേട്ടോ. വെറുതെ രണ്ട് വർത്താനം പറയാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും thank you. പിന്നെ.